തൃശ്ശൂരിലെ ദേശീയപാതയുടെ കുഴി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ചോദ്യങ്ങളില്ല. അതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ കേന്ദ്രീകരിച്ച് വാർത്തയില്ല. ആ കുഴിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് വാഴയും നടണ്ട. എന്തൊരു കരുതലാണ്, എന്തൊരു ജാഗ്രതയാണ്. ജനം ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ ഏതെങ്കിലും ചാനൽ അത് ദേശീയപാതയാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണെന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് കേന്ദ്ര വാഴകൾ ഈ നാട്ടിലുണ്ടെന്നും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാനുണ്ടെന്നും ചോദിക്കാത്ത മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ടെന്ന് ആരും പറയരുത്. അതൊക്കെ നിഷ്പക്ഷതയുടെ ഭാഗമാണ്. ഞങ്ങൾ ആരുടെയും പക്ഷം പിടിക്കില്ല. ഈ വിഷയം അത് തനിയെ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പോലെ ആ റോഡിലെ കുഴിയുടെ പഴിയും സംസ്ഥാന സർക്കാരിൻ്റെ തലയിലേക്ക് വരുന്ന വിദഗ്ധമായിട്ടുള്ള ഗതാഗതക്കുരുക്ക് കാണിച്ചുള്ള റിപ്പോർട്ടിങ്ങാണ്. ദേശീയപാത എന്ന് പറയുമ്പോൾ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അത് കേന്ദ്ര സർക്കാർ ടോൾ പിരിച്ച് ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന പണം കൊണ്ട് കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ സംസ്ഥാന പാതകൾക്കൊന്നും അങ്ങനെയുള്ള ടോൾ പിരിവേയില്ല. കേന്ദ്രന്മാരായതുകൊണ്ടും ഉന്നതകുല ജാതന്മാരായതുകൊണ്ടും അവർ ചെയ്യുന്ന കാര്യങ്ങളെ മറച്ചു വയ്ക്കും. അവർ നികുതിക്ക് പുറമെ ടോൾ പിരിച്ച് പിഴിഞ്ഞെടുക്കുന്ന പണം.